സാധാരണ bigg boss ഷോയിൽ എത്ര വഴക്കിട്ടവരാണെങ്കിലും അതിൽ ഒരാൾ പുറത്തു പോകുമ്പോൾ അയാളെ വൈകാരികമായി ഒക്കെ ഗെയിമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ചും ആശ്വസിപ്പിച്ചുമാണ് യാത്ര അയക്കാറ്. എന്നാൽ വീക്കെൻഡിൽ മസ്താനിയുടെ കാര്യത്തിൽ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. പ്രേക്ഷകരും മത്സരാർത്ഥികളും ഒരുപോലെ ആഘോഷിച്ച എവിക്ഷനായിരുന്നു മസ്താനിയുടേത്. ലക്ഷ്മി, നെവിൻ എന്നിവർ മാത്രമാണ് മസ്താനി പോയതിൽ കുറച്ചെങ്കിലും വിഷമം പ്രകടിപ്പിച്ചത്. ആര്യൻ, adhila noora, Gizele, Akbar, Rena Fathima, Shanavas, Binny തുടങ്ങിയവരെല്ലാം ഏറെ സന്തോഷിക്കുകയും ചെയ്തു. മസ്താനി എവിക്റ്റാണ്, ഇങ്ങ് പോന്നോളൂവെന്ന് mohanlal പറഞ്ഞപ്പോൾ ഷോയിലുള്ള കാണികളും സന്തോഷിച്ച് കൈയടിച്ചു. ആര്യൻ, റെന തുടങ്ങിയ മത്സരാർത്ഥികളാകട്ടെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി മസ്താനിക്ക് ചുറ്റും നൃത്തം വച്ചു. ജിസേലാകട്ടെ സന്തോഷം അടക്കിപ്പിടിച്ച് ആര്യനെ നിയന്ത്രിക്കാനും ശ്രമിക്കുന്നത് കണ്ടു. ആദിലയും നൂറയും പരസ്പരം കെട്ടിപ്പിടിച്ച് സന്തോഷം പങ്കുവച്ചു. എല്ലാവരോടും നല്ല രീതിയിലല്ല മസ്താനി യാത്ര പറഞ്ഞിറങ്ങിയത്. നെവിൻ, ലക്ഷ്മി എന്നിവരോട് മാത്രമാണ് മസ്താനി യാത്ര പറഞ്ഞത്. മറ്റുള്ളവർ യാത്ര പറഞ്ഞപ്പോൾ അതിനെ അവഗണിക്കുകയും ചെയ്തു. വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ മത്സരാർത്ഥിയാണ് മസ്താനി. എന്നാൽ തുടക്കത്തിലെ മസ്താനിക്ക് പിഴവുകൾ സംഭവിച്ചു. ലക്ഷ്മിയുമായി കൂട്ടുകൂടിയതോടെ മസ്താനി വീടിനകത്തുള്ളവരുടെയും പ്രേക്ഷകരുടെയും വെറുക്കപ്പെട്ട കഥാപാത്രമായി മാറി. എന്നാൽ ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന അവസ്ഥയായിരുന്നു ഹൗസിന് പുറത്തിറങ്ങിയ മസ്താനിയുടെ അവസ്ഥ. ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ശേഷം asianet ഇന് നൽകിയ അഭിമുഖത്തിലാണ് മസ്താനി പെട്ടുപോയത്. ബിഗ് ബോസിൽ നിന്നും പരിഹസിക്കപ്പെട്ട് അഭിമുഖത്തിനെത്തി. ആങ്കറായ അഞ്ജന നമ്പ്യാർ ആകട്ടെ മസ്താനിയെ നിർത്തിപ്പൊരിക്കുകയായിരുന്നു. മസ്താനി ബിഗ് ബോസിൽ ചെയ്ത തെറ്റായ കാര്യങ്ങളെല്ലാം ആങ്കർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരു മയവുമില്ലാതെ ചോദ്യങ്ങൾ വന്നപ്പോൾ മസ്താനി പതറി. നിരവധി പേർ അഭിമുഖം ചെയ്തിട്ടുള്ള മസ്താനിയെ asianet ഇലെ ആങ്കർ വിറപ്പിച്ചു എന്ന് തന്നെ പറയാം. റിയൽ ഇന്റർവ്യൂ എന്താണെന്ന് ഇപ്പോൾ മസ്താനിക്ക് മനസ്സിലായോ? ഇനി ആങ്കറായി ഇരിക്കാൻ പോലും മസ്താനി ഒന്ന് ഭയക്കും. അത്രമാത്രം മസ്താനി വിയർത്തു എന്നും നെറ്റിസൺസ് പറയുന്നുണ്ട്. ഒരു അവതാരക മറ്റൊരു അവതാരകയുടെ അന്നനാളത്തിൽ ഇരുന്ന് പാചകം ചെയ്യുന്ന സുന്ദരമായ മുഹൂർത്തം ആങ്കർ പൊളിച്ചു. വെടിയേറ്റ് കിടന്ന മസ്താനിയെ മരിച്ചെന്ന് ഉറപ്പുവരുത്തിയ ഇന്റർവ്യൂ. മറ്റുള്ളവരുടെ കുറ്റം പറയാൻ 100 നാവുണ്ട്, സ്വന്തം തെറ്റ് അംഗീകരിക്കാൻ 1% മനസ്സ് പോലുമില്ല എന്നിങ്ങനെയുള്ള കമന്റുകളാണ് അധികവും. ഓൺലൈൻ മീഡിയകളിൽ ക്യൂട്ട് ഗേൾ ഇമേജിൽ ആങ്കറായി എത്തി വലിയ ജനശ്രദ്ധ നേടിയ ആളാണ് മസ്താനി. എന്നാൽ bigg boss ക്യാമറകൾ ഈ ഇമേജ് വലിച്ചു കീറി മസ്താനിയുടെ യഥാർത്ഥ മുഖം പുറത്തു കൊണ്ടുവന്നു. മസ്താനിയുടെ പല ചെയ്തുകളും പ്രസ്താവനകളും പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതായിരുന്നില്ല. ഒനീലിനെതിരെ മസ്താനി ഉന്നയിച്ച വിഷയത്തിൽ ലക്ഷ്മി ഇടപെട്ടതും വ്യാജ ആരോപണം ഉന്നയിച്ചതും ഹൗസിനകത്തും പുറത്തും മസ്താനിക്കുള്ള വെറുപ്പ് കൂടാൻ കാരണമായി. rena fathima, അനീഷ് എന്നിവരെ വ്യക്തിപരമായ കാര്യങ്ങൾ പറഞ്ഞും മസ്താനി അധിക്ഷേപിച്ചിരുന്നു. പലരോടും അപമര്യാദയോടെ സംസാരിച്ചു. ജിസേൽ ആര്യൻ വിഷയം വഷളാക്കിയതിലും മസ്താനിക്ക് വലിയ പങ്കുണ്ട്. നെഗറ്റീവ് ഇമേജുള്ള പലരും ബിഗ് ബോസിൽ ഇപ്പോഴുമുണ്ട്.
എന്നാൽ ഇവരിൽ പലരുടെയും ഗെയിം നല്ലതാണ്. മസ്താനി പക്ഷേ അപകടകരമായ രീതിയിലാണ് മുന്നോട്ടു പോയത്. മസ്താനിയുടെയും ലക്ഷ്മിയുടെയും തരം താഴ്ന്ന ഗെയിമാണെന്ന് തുടക്കം മുതലേ അഭിപ്രായമുണ്ട്. വരും ദിവസങ്ങളിൽ എന്തൊക്കെയാണ് വീട്ടിൽ നടക്കാൻ പോകുന്നതെന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ.